നമസ്കാരം. ഞാൻ ഹാപ്പിയെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നതിന് മുൻപ് ചെറിയൊരു ഇൻട്രഡക്ഷനാണ് ഈ ഒരു എൻ്റെ ഈ രണ്ട് വാചകം. ഹാപ്പി അറിയാലോ, എൻ്റെ നായ്ക്കുട്ടിയാണ്. ഇതിനു മുമ്പ് ഞാൻ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ അതിൽ കമൻസും ലൈക്കും ഷെയറും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കൂടിയത് അവൾ കാരണമാണ്. അവളെ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അസുഖബാധിതയായിരുന്നു. അതാണല്ലോ ഞാൻ നേരത്തെ ഇട്ടെന്ന് പറഞ്ഞത്, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അസുഖബാധിതയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ പന്ത്രണ്ടിനാണ് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തി വെറ്റിനറി കോളേജിലേക്ക് മൂന്നാമത്തെ തവണ പോയത്. എന്ന് വെച്ചാൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ നാലിന് അസുഖം കണ്ടു തുടങ്ങി, ഏഴിന് കൊണ്ടുപോയി, പിന്നെ പന്ത്രണ്ടിനും കൊണ്ടുപോയി, അഞ്ച് ദിവസം കണ്ട് വീണ്ടും പന്ത്രണ്ടിന്, അങ്ങനെ പന്ത്രണ്ടിന് കൊണ്ടുപോയിട്ട് എല്ലാ ദിവസവും കുറേ നാളുകൾ, ഒരു ഒന്നര മാസത്തോളം എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. ഡോക്ടർമാർ കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷേ ഇവളുടെ ഇൻഫെക്ഷൻ പ്രശ്നം എന്താണെന്ന് കണ്ടെത്താൻ അവർക്കൊരു പ്രയാസം തോന്നി. എന്നാൽ ഞാനതിനെക്കുറിച്ച് വിവരിക്കുന്നില്ല. എനിവേ അത് പിന്നെ അവസാനം അത് കിഡ്നിക്കുമൊക്കെ വന്നു പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ ഇനി രക്ഷപ്പെടില്ല എന്നുള്ള തരത്തിൽ നിന്നാണ് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വന്നത്. നല്ല വിഷമമുണ്ടായിരുന്നു. അത്ര സ്നേഹമായിരുന്നു, സ്നേഹമാണ് അവൾക്ക്. അപ്പോൾ അവൾ അന്നത്തെ മുതലുള്ള അത് ഇന്ന് വരെയുള്ള സംഗതികൾ ഞാനൊന്ന് രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് പാർട്ടാക്കാൻ കാരണം മാത്രമല്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് അറിയാമല്ലോ, നിങ്ങൾക്കൊക്കെ സമയത്തിൻ്റെ വിലയുണ്ട്. അപ്പോൾ ആദ്യത്തെ പാർട്ടും കാണണം, രണ്ടാമത്തെ പാർട്ടും നിർബന്ധമായും കാണണം. ഹാപ്പിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. ഹാപ്പിയുടെ പഴയ ഓർമ്മകളാണ് കേട്ടത്. അവള് മിട്ട് മിടുക്കിയായിരിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള ചുറുചുറുക്കും കണ്ടില്ലേ? ഇതാ ഇതൊക്കെ ഒന്ന് ഞാൻ നിങ്ങളെ ആദ്യം കാണിക്കട്ടെ. എന്തൊരു ഐശ്വര്യമായിട്ടുള്ള എൻ്റെ കുട്ടിയായിരുന്നു അറിയാം ഹാപ്പി. ഗംഭീരം എന്ന് പറഞ്ഞാൽ അടിപൊളി ഊർജ്ജം. ആ വഴിക്ക് പോണവരൊക്കെ ഇവളുടെ കൊര കേൾക്കാതെ പോകാൻ പറ്റില്ല, മിടുക്കിയാണ്. അങ്ങനെയാണ് ഒരു സമയത്ത് അവൾ സുഗന്ധപൂരിതമായി ഒരു ദിവസങ്ങൾ അറിയാലോ, അവൾ ഋതുമതിയായി. അതിൻ്റെ ആ സമയത്ത് കള്ളത്തെമ്മാടികളെ കുറേ എണ്ണം വന്നു, കണ്ടില്ലേ? രാത്രിയും പകലും ഇല്ലാതെ അവിടെ വന്നു നിന്നു. കുറേ എണ്ണം കമൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഈ സമയത്താണ് ഒരുത്തൻ, ഒരിത്തിരി വയസ്സായെങ്കിലും ആളത്തെ നല്ലൊരു കാണാനൊക്കെ നല്ലൊരു സുന്ദരൻ പോലുള്ളൊരു നാടൻ സാധനം. അപ്പോൾ അത് എനിക്ക് അപകടം തോന്നി. ഞാനിവിടെ വിളിച്ചു, എടേ നമുക്കിത് പറ്റാത്തതാണ് കേട്ടോ. നന്നായി ഉപദേശിച്ചു. അവൾ അവൾ മാറി നിൽക്കുക, അവളിങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരുടെ വർഗമല്ലേ. ആ നീ എനിക്ക് കയ്യൊന്നും തരണ്ട, പറഞ്ഞ അനുസരിച്ച് നമുക്ക് പറ്റാത്ത ബന്ധമാണ്, ഞാൻ എനിക്ക് വേറൊരു നല്ല ഡോബർമാനെ കൊണ്ടുതരാം കേട്ടോ.
ആ പറഞ്ഞ് മനസ്സിലാക്കിക്കോ, അല്ലെങ്കിൽ അട്ടിക്കൊണ്ട് തിരിയും നീ. പറഞ്ഞില്ല എന്ന് വേണ്ട, അത് നീ മനസ്സിലാക്കിക്കോ നീ. അതൊന്നും നമുക്ക് പറ്റാത്ത ബന്ധമാണ്. പക്ഷെ അവൻ അവനങ്ങനെ അവൻ ചുറ്റിപ്പറ്റിയിട്ട് ഈ കുമ്പിടി എന്ന് പറയില്ലേ, എന്താണ് ആ ഒരു സിനിമയിലത്തെ ജഗതി ശ്രീകുമാർ സാറുടെ, അങ്ങനെ അവൻ ചുറ്റിപ്പറ്റി നിന്നു. ഇവൾക്കും അതിൻ്റേതാ, ഇവൾക്കും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, പക്ഷേ രക്ഷയില്ല. ഞാൻ സമ്മതിച്ചു കൊടുത്താൽ കണ്ടില്ലേ, വീടിൻ്റെ പറ്റിയും ചുറ്റിയും പറ്റിയും. ഞാൻ പിന്നെ ഒരു ഇനി മൃഗങ്ങളോട് ഇഷ്ടമാണ്, ഞാൻ തല്ലി അടിക്കാനോ അല്ലെങ്കിൽ അതിനെ ക്രൂരമായി ബുദ്ധിമുട്ടിക്കാനോ നിന്നില്ല. ഇവൾ നോക്കി നിൽക്കുക, വായി നോക്കിയിട്ട് ബ്ലഡ് യൂസ്ലെസ്. ഇതാ ഇവൻ്റെ കാര്യം കണ്ടില്ലേ, ഇവൻ ഇവൻ അങ്ങനെ നിൽക്കുക കേട്ടോ. പല സ്ഥലങ്ങളിൽ പല വേഷത്തിൽ സി ഐ ഡിമാർ നിൽക്കുമ്പോൾ അങ്ങനെ നിൽക്കുക. ഇരിക്കൂടെ കയറേ. വീണ്ടും ഞാൻ ഒരുപാട് ഉപദേശിച്ചോളെ, എടി നമുക്ക് ചേരാത്ത ബന്ധമാണ്, അവന് ഒരുപാട് പ്രായം കൂടുതലാണ് ഹാപ്പി, നീ ഒന്ന് മനസ്സിലാക്കുക ദയവായിട്ട്, നമുക്ക് ചേരില്ല, പറ്റില്ല. നമുക്ക് ഡോബർമാൻ ഉണ്ട് നമ്മുടെ തൊട്ടപ്പുറത്ത് മെമ്പറുടെ വീട്ടിലുണ്ട്, അവിടെ പോവാം, നീ ഒന്ന് മിണ്ടാതിരിക്കുക അവിടെ, ദയവായിട്ട് പറഞ്ഞു. എന്താ കണ്ടില്ലേ അവൻ? പക്ഷേ ഇതാ ഗ്രില്ലിൽ കൂടെ നോക്കിയാൽ അവൻ ഗ്രില്ലിൽ കൂടെ നോക്കണം അവള്. എന്താ വീട്ടിൻ്റെ പിന്നാമ്പുറത്ത് എല്ലാ സ്ഥലത്തും അവൻ നിറഞ്ഞു നിന്നു. ഞാൻ എന്നിട്ട് അവളെ കൂട്ടിലാക്കി. ഇതാ അവൾ ഗേറ്റിൻ്റെ അപ്പുറത്തും കണ്ടില്ലേ, എന്നിട്ട് ഞാൻ അവളെ കൂട്ടിലാക്കി കിടന്നു. അപ്പോഴും കണ്ടോ, കൂട്ടിലാക്കിയപ്പോഴും അവൻ വിട്ടില്ല കേട്ടോ. നോക്കിക്കോ എവിടെയാണ് ഇരിക്കണത്, കണ്ടില്ലേ. പക്ഷെ ഞാൻ അവനെ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അവറ്റകളല്ലേ, ഇത് കണ്ടില്ലേ, അവൻ ചുറ്റിപ്പറ്റി നിൽക്കണ, പോകുന്നേയില്ല. ഡാ നീ പോക്സോ കേസിൽ പെടും, പൊയ്ക്കോ അവിടുന്ന്. ഞാൻ ഭീഷണിപ്പെടുത്തി. ഏയ് രക്ഷയില്ല, അവനങ്ങനെ നിൽക്കുക, തല്ലുകൊണ്ടാലും ശരിയെന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രണയബന്ധത്തിൽ ഭയങ്കരമായ പ്രാധാന്യം ഉണ്ടാവും എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയും കണക്കാക്കണല്ലോ, അവർ സംസാരിക്കാൻ കഴിയാത്ത ആൾക്കാരല്ലേ. ഇവിടെ കണ്ടില്ലേ, ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണേ, ഭയങ്കര. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അങ്ങനെ ഒരു ബന്ധം പാടില്ല. അങ്ങനെ ഞാൻ വളർത്തി. നീ കണ്ടില്ലേ, വായി നോക്കി നിൽക്കണേ, റോഡ് അരികിൽ പോയിട്ട് എങ്ങനെ തന്നെ നോക്കി നിൽക്കുക അവൻ. അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴേ ഞങ്ങളില്ല. അപ്പോൾ നോക്കുമ്പോൾ വാതിൽ തുറന്ന് ഗേറ്റൊക്കെ തുറന്ന് വരുമ്പോൾ ഇവൻ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ഞാൻ അവൻ ചീത്ത പറഞ്ഞു, പോടാ ഈ വഴിക്ക് കണ്ടുപോരുതിനി, മര്യാദയ്ക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവനെ ഞാൻ പറഞ്ഞു വിട്ടു.